അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റമളാനിൻ്റെയും നോമ്പിൻ്റെയും ശ്രേഷ്ഠതകൾ, ഫളലുകളാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ചും നാം എടുക്കുന്ന നോമ്പിൻ്റെ പ്രധാനപ്പെട്ട 10 ഫളലുകൾ ഇന്നലെ നമ്മൾ എണ്ണി സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മാസത്തിൻ്റെയും ശ്രേഷ്ഠതകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, വിശുദ്ധ ഖുർആൻ അവതീർണമായി എന്നത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം തന്നെ റമളാനിലായിരുന്നു എന്നാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. എല്ലാ വേദഗ്രന്ഥങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് റമളാനിലാണെന്നാണ്. ആ റമളാനിൽ തന്നെ ഏറ്റവും അവസാനത്തെ 10-ൽ അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ റമളാനിലേക്ക് നമ്മൾ പ്രവേശിച്ച സ്ഥിതിക്ക് നാം എടുത്തു വരുന്ന നോമ്പിൻ്റെയും മറ്റുമൊക്കെ അഹ്കാമുകൾ, വിധിവിലക്കുകൾ, അതിലെ ചില മസ്അലകൾ നമ്മൾ അറിയണം. അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടാവരുത്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 183 മുതലുള്ള ആയത്തുകളിലാണ് നോമ്പിൻ്റെ നിർബന്ധ ആ നിയമമാക്കിക്കൊണ്ടുള്ള ആയത്തിറക്കിയതും, അതുപോലെ തന്നെ അതിനെ തുടർന്ന് ആരൊക്കെ നോമ്പെടുക്കണം, ആർക്കൊക്കെ ഇളവുണ്ട്, ഇളവുള്ളവരെന്ത് ചെയ്യണം തുടങ്ങിയ ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അതിൽ നമുക്കറിയാം, ആ ആയത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. നമ്മളൊരുപാട് തവണ കേട്ടിട്ടുള്ളൊരു വചനമാണത്. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറകൾക്ക്, സമൂഹങ്ങൾക്കൊക്കെ നിയമമാക്കപ്പെട്ടതുപോലെ. ആ നോമ്പിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ഉദ്ദേശ്യം തഖ്വയാണ്. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അയ്യാമം മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ഈ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും, അതായത് ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ ആരെങ്കിലും രോഗിയായാൽ അല്ലെങ്കിൽ ഒരു ദീർഘമായ യാത്രയ്ക്ക് നിങ്ങൾ പുറപ്പെട്ടാൽ നിങ്ങൾ മറ്റു സമയങ്ങളിൽ അത് നോറ്റ് വീട്ടണം റമദാൻ കഴിഞ്ഞാൽ. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. ഇനി ഒരു നിലക്കും നോമ്പെടുക്കാൻ പറ്റാത്ത ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്യണം? ഒരു മിസ്കീനിന് ഫിദിയ കൊടുക്കണം. അതെന്താ കൊടുക്കേണ്ടത്? ത്വആം എന്നാ പറഞ്ഞത്. ത്വആം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെ കൊടുക്കണം, പണം പറ്റില്ല. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഒരാൾ ഫിദിയ കൊടുക്കുമ്പോൾ, മുദ്ദ കൊടുക്കുമ്പോൾ അത് എണ്ണിക്കണക്കാക്കി കൃത്യമായിട്ട് അങ്ങനെ കൊടുക്കണമെന്നില്ല. കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്, കൂടുതൽ പ്രതിഫലാർഹമാണ്. അപ്പോൾ കുറഞ്ഞു പോകരുത്, കൂടിയാൽ കുഴപ്പമില്ല എന്നർത്ഥം. എങ്കിലും റബ്ബ് പറയുന്നു, എങ്കിലും പല പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ അതാകുന്നു ഏറ്റവും ഖൈറായിട്ടുള്ളത്. അപ്പോൾ ഈ നോമ്പിൻ്റെ നിർബന്ധ നിയമവും അതിൻ്റെ മസലകളുമൊക്കെ പറഞ്ഞിട്ട് തൊട്ടടുത്ത വചനത്തിൽ 185-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് ഈ നോമ്പ് നിയമമാക്കിയതിലൂടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് കഷ്ടപ്പാട്, ഇതൊന്നുമല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എളുപ്പമാക്കലാണ്. അപ്പോൾ ആ എളുപ്പം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ റമളാൻ മുഖേന, നോമ്പ് മുഖേന ഏതെല്ലാം അല്ലെങ്കിൽ എന്തെല്ലാം എളുപ്പം കിട്ടുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അറിയുന്നത് നമുക്കുണ്ടാവും. ഇപ്പോൾ അമുസ്ലിങ്ങളായ ഒരുപാട് ആളുകൾ നോമ്പെടുക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അവർ നോമ്പെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? അവർ പറയുന്ന നോമ്പെടുത്താൽ നല്ല ആരോഗ്യം, അതായത് ശരീരത്തിനൊരു നല്ല ഇത് കിട്ടും. അത് പിന്നെ മുസ്ലിങ്ങളുടെ നോമ്പ് നല്ലതാണ്, മുസ്ലിങ്ങളുടെ നോമ്പ് ശരീരത്തിന് ഗുണമുള്ളതാണ് എന്നുള്ള നിലയ്ക്ക് നോമ്പെടുക്കുന്ന ആളുകളെ നമുക്ക് കാണാം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോമ്പെടുക്കുന്നത് അത്തരത്തിലുള്ള ഉദ്ദേശങ്ങളോട് കൂടിയിട്ടല്ല. ശാരീരികമായ ശുദ്ധീകരണവും ആരോഗ്യവും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിക്കോട്ടെ. പക്ഷെ നമ്മൾ നോമ്പെടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന അനുസരിച്ചുകൊണ്ടാണ്. അതാണ്, മറ്റ് ലക്ഷ്യങ്ങളല്ല. അപ്പം നമ്മൾ റബ്ബിൻ്റെ നിയമം അനുസരിച്ച് നമ്മൾ നോമ്പെടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്കെന്തെല്ലാം ഖൈറുകൾ കിട്ടുന്നോ അതെല്ലാം ഖൈറ് തന്നെയാണ്. നമ്മൾ ആരെങ്കിലും പറയാറുണ്ടോ നോമ്പെടുക്കുമ്പോൾ അള്ളാഹ് ഇടങ്ങേറാക്കാനായിട്ടാണ് ഈ നോമ്പ് വെച്ചതെന്ന് പറയലുണ്ടോ? ഇല്ല. നമ്മളെല്ലാം വളരെ തൃപ്തിയോടുകൂടി, പൂർണ്ണമായ അനുസരണത്തോടുകൂടി, പൂർണ്ണമായ വിധേയത്വത്തോടു കൂടിയാണ് നമ്മൾ നോമ്പെടുക്കുന്നത്. അപ്പോൾ ആ നോമ്പിനെ ആ നിലയ്ക്ക് തന്നെ നമ്മൾ കാണണം. ഇതിൽ നോമ്പിൽ ഇളവ് ലഭിക്കപ്പെടുന്ന ആളുകൾ ആരാണ്? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മരീള്, അതായത് രോഗികളായ ആളുകൾക്ക് നോമ്പിൽ ഇളവുണ്ട്. അപ്പോൾ പനി വന്നാൽ, അല്ലെങ്കിൽ ചുമ വന്നാൽ, അതല്ലെങ്കിൽ കഫക്കെട്ട് വന്നാൽ, ഇങ്ങനെ ഏതെങ്കിലും ഒരു രോഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞിട്ടില്ല. ഇന്ന രോഗം വന്നാലേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, നോമ്പ് ഒഴിവാക്കാവുള്ളൂ. ഇന്ന അസുഖമാണെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കരുത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, എനിക്ക് ഈ അവസ്ഥയിൽ നോമ്പെടുക്കാൻ പറ്റില്ല എന്നെനിക്ക് തോന്നാണ്, ആ ഒരു രോഗാവസ്ഥയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നോമ്പെടുക്കൽ നമുക്ക് നിർബന്ധമില്ല. രോഗികൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരം രോഗികളുണ്ട്. ഒന്ന് താൽക്കാലികമായ അസുഖം. മറ്റൊന്ന് സ്ഥിരമായിട്ട് അയാൾ രോഗിയാണ്. ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ ശാരീരിക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും നോമ്പെടുക്കാൻ പാടില്ല, അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, നിങ്ങളുടെ ജീവന് ഭീഷണിയാണത്, ബുദ്ധിമുട്ടാണത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നോമ്പ് ഒഴിവാക്കി അതിന് പകരം ഫിദിയ കൊടുക്കണം. അതുപോലെ തന്നെ രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അല്ലെങ്കിൽ ഖുർആൻ സൂചിപ്പിച്ച ഇളവുകാരാണ് ആര്? മുസാഫിറുകൾ, യാത്രക്കാരായ ആളുകൾ. അപ്പം നമ്മളിവിടുന്ന് അതിനൊരു പരിധി വെച്ചത് 80 കിലോമീറ്റർ. ഒരു യാത്രയുടെ പരിധി എന്ന് പറഞ്ഞാൽ 80 കിലോമീറ്ററാണ്. പക്ഷെ നമ്മൾ കുവൈറ്റിൻ്റെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 80-ലേറെയുണ്ട്. പക്ഷെ അതിന് സഫർ എന്ന് പറയുമോ? അതിന് സഫർ എന്ന് പറയില്ല. നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെന്ത് പറയും? ഞാൻ സാഫറാണെന്ന്, ഞാൻ മുസാഫിറാണെന്ന് പറയും. അപ്പോൾ ഒരു യാത്ര എന്ന രൂപത്തിൽ വരുന്ന നമുക്ക് പിന്നെ ആ യാത്രക്കിടയിൽ നമ്മൾ നോമ്പെടുക്കാൻ നിന്നാൽ നമുക്ക് പ്രയാസം ഉണ്ടാകുമെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ആ നോമ്പ് ഒഴിവാക്കാം. എന്നാൽ നാട്ടിലേക്ക് നമ്മൾ പോവാണ്, നമുക്ക് നോമ്പെടുക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല, വലിയ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല എന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ നോമ്പെടുക്കാൻ കുഴപ്പമില്ല. അപ്പം മക്ക വിജയം നടന്നതൊരു റമദാനിലായിരുന്നു. റമദാൻ മാസത്തിലാണ് ഫത്ഹ് മക്ക നടന്നത്. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മദീനയിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് ഒരു അസർ നമസ്കാരം കഴിഞ്ഞ സമയത്ത് മക്ക എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ളൊരു സ്ഥലമുണ്ട്, ഖുറ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ എത്തിയപ്പോൾ ആളുകളൊക്കെ തളർന്നു, ആളുകൾക്കൊക്കെ പ്രയാസമായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഒരു കൂജയിൽ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒട്ടകപ്പുറത്തിരുന്ന് എല്ലാവരും കാണുക എന്ത് ചെയ്തു? വെള്ളം കുടിക്കുകയും ആ നോമ്പ് മുറിക്കുകയും ചെയ്തു. അസർ സമയം കഴിഞ്ഞിട്ടാണെന്ന് ഓർക്കണം. അപ്പം നമ്മൾ വിചാരിക്കും അസർ സമയം കഴിഞ്ഞില്ല, അസർ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരു നോമ്പിനുള്ള അധിക സമയമില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് മുറിച്ചത് അസർ കഴിഞ്ഞിട്ടാണ്. ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയി. അപ്പം അത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? സഹാബികൾ എന്ത് ചെയ്തു? വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ചു. അതിനുശേഷം കുറേ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ചെയ്യാതെ വളരെ കഷ്ടപ്പെട്ട് ഞെരുങ്ങി എന്ത് ചെയ്തു? ആ നോമ്പ് പൂർത്തിയാക്കി. അപ്പം അവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചിലർ ഇൻഫോം ചെയ്തപ്പോൾ, അറിയിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഉപയോഗിച്ച വാക്കിതാണ് ഉലായിക്കൽ ഉസ്വാത്ത്, അവർ അനുസരണക്കേട് കാണിച്ചവരാണ്. അങ്ങനെ അള്ള ഒരാൾ വല്ലാണ്ട് ഇടങ്ങേറായിട്ട് നോമ്പെടുക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട കാര്യം. അതുപോലെ തന്നെ വഅലല്ലദീന യുത്തീഖൂന എന്ന് പറഞ്ഞാൽ ഞെരുങ്ങുന്ന ആളുകൾ, പ്രത്യേകിച്ച് അതിൽ എണ്ണിയിട്ടുള്ള ആളുകൾ ആരാണ്? പ്രായം ചെന്ന വാർദ്ധക്യത്തിലുള്ള ആളുകൾ. നിങ്ങൾ നോക്കൂ, 90 വയസ്സെത്തിയിട്ടും നോമ്പെടുക്കുന്ന ആളുകളെ നമുക്കറിയാം. എന്നാൽ 60ഓ 70ഓ എത്തുമ്പോൾ തന്നെ ശാരീരികമായി വല്ലാതെ ദുർബലമായ അവസ്ഥയിൽ നോമ്പെടുക്കാൻ പറ്റാത്തവരെ അറിയാം. അപ്പോൾ ഇവിടെയും വാർദ്ധക്യത്തിൻ്റെ ഒരു പരിധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിട്ടില്ല എന്നർത്ഥം. തൻ്റെ ശരീരത്തിനാവുമെങ്കിൽ അയാൾ നോമ്പെടുക്കട്ടെ. അപ്പോൾ അവരും എന്ത് ചെയ്യണം? ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇളവ് അനുവദിക്കപ്പെട്ട ആളുകൾ. അവർ ഇളവ് അനുവദിക്കപ്പെട്ടവർ മാത്രമല്ല, അവർക്ക് നോമ്പ് നിഷിദ്ധവുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരെ പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, അലൈസ ഇദാ ഹാലത് ലം തുസല്ലി വലം തസും. സ്വഹീഹ് ബുഖാരിയുള്ള ഹദീസാണ്. അറിയില്ലേ, അവർക്ക് ഹൈലായിട്ടുണ്ടെങ്കിൽ അവർ നോമ്പെടുക്കാനും പാടില്ല, അവർ നിസ്കരിക്കാനും പാടില്ല. ഹൈലുള്ള ഒരു പെണ്ണ് നിസ്കരിച്ചാൽ അവൾക്ക് കുറ്റമാണ് കിട്ടുക, കൂലിയല്ല കിട്ടുക. കാരണം എന്താ? അവൾക്ക് ആ സമയം ഹറാമാണ്, നിസ്കരിക്കൽ ഹറാമാണ്, നോമ്പെടുക്കലും ഹറാമാണ്. അതുപോലെ തന്നെ പിന്നെ പ്രസവിച്ച നിഫാസുള്ള പ്രസവരക്തം ഉള്ള ആ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സമയത്തുള്ള സ്ത്രീകളും അവർ എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പെടുക്കാൻ പാടില്ല. ഇളവ് മാത്രമല്ല, അവർക്ക് പാടില്ല. മറ്റൊന്ന്, ഇളവ് ലഭിക്കപ്പെട്ട വിഭാഗമാണ് ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലാണ് ഈ വിഷയം പറഞ്ഞത്, ആയത്തിൽ അത് വന്നിട്ടില്ല. റഖസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ ഹുബ്ലല്ലതി തഖാഫു അലാ നഫ്സിഹാ അൻ തുഫ്തിറ വലിൽ മുർളിഇല്ലതി തഖാഫു അലാ വലദിഹ. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പേടിക്കുന്ന മുലയൂട്ടുന്ന ഒരു പെണ്ണ്, തൻ്റെ കാര്യത്തിൽ ശരീരത്തിൻ്റെ വിഷയത്തിൽ പേടിക്കുന്ന ഗർഭിണിയായ ഒരു സ്ത്രീ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പിൽ ഇളവുണ്ട്. എന്നാൽ ഗർഭിണികളായ സ്ത്രീകൾ ചിലർക്ക് അവർക്ക് നോമ്പെടുത്താലും പ്രശ്നമില്ല, അവരുടെ ശരീരത്തെ അത് ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ മുലയൂട്ടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില സ്ത്രീകൾ അവർ ആ സമയത്ത് നോമ്പെടുക്കാൻ എന്നാൽ ആ മുലപ്പാൽ തീരെ ഇല്ലാതായി പോകുന്ന അവസ്ഥയുണ്ടാവും. ചില സ്ത്രീകൾക്ക് ആ പ്രശ്നമില്ല. അപ്പം ഗർഭിണിയാണെങ്കിൽ അവൾ നോമ്പെടുക്കേണ്ടതില്ല എന്നുള്ളതല്ല. മുലയൂട്ടുന്നവളാണെങ്കിൽ നോമ്പെടുക്കേണ്ടതില്ല എന്നുള്ളതല്ല. അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. ഗർഭിണിയാണെങ്കിൽ പിന്നെ അവൾക്ക് നോമ്പെടുക്കണ്ട, അങ്ങനെയല്ല. അവൾക്ക് സാധിക്കുമെങ്കിൽ, ശരീരത്തിനാവുമെങ്കിൽ അവൾ നോമ്പെടുക്കുക. മുലയൂട്ടുന്ന സ്ത്രീകളാണെങ്കിൽ അവൾക്കാവുമെങ്കിൽ അവൾ എന്ത് ചെയ്യുക? നോമ്പെടുക്കുക എന്നുള്ളതാണ് ആ വിഷയത്തിലുള്ള മസ്അല. ഇനി ഇവിടെയൊക്കെ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയും ചെയ്തു, ഫിദിയത്തുൻ തുആമു മിസ്കീൻ. അവരെന്ത് കൊടുക്കണം? ഫിദിയ. ഫിദിയ എന്ന് പറഞ്ഞാൽ എന്താ? പ്രായശ്ചിത്തം. അതെന്താണ് കൊടുക്കേണ്ടത്? ത്വആമു മിസ്കീൻ, ഒരു മിസ്കീനിനുള്ള ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഫിദിയ കൊടുക്കേണ്ടത് ആർക്കാണ്? ആർക്കാണ്? ആർക്കെങ്കിലും പറ്റൂല. മിസ്കീനുകൾക്ക് കൊടുക്കണം. ഫുഖറാക്കളായ മിസ്കീനുകളായ ആളുകൾക്ക് കൊടുക്കണം. ഫുഖറാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അവർ പരമദരിദ്രരാണ്. അവരുടെ ഇല്ലായ്മ ആളുകളെ അറിയിക്കും. അവർ ഞങ്ങൾ പ്രയാസത്തിലാണ്, കഷ്ടപ്പാടിലാണ് എന്ന് പറഞ്ഞ് ആളുകളോട് പോയി ചോദിക്കും. മിസ്കീനുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവർ ചിലപ്പോൾ മറ്റവരെക്കാളും ബുദ്ധിമുട്ടിലായിരിക്കും, കഷ്ടപ്പാടിലായിരിക്കും. പക്ഷെ അഭിമാനം കൊണ്ട് മറ്റുള്ളവരോട് പറയില്ല, അറിയിക്കില്ല. അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ അവർ കഷ്ടപ്പാടിലാണെന്ന് അറിയുള്ളൂ. അപ്പം അഭിമാനബോധം കൊണ്ട് മറ്റുള്ളവരോട് പറയാതെ, ഇല്ലായ്മ അറിയിക്കാതെ അങ്ങനെ ജീവിക്കുന്ന ആളുകളെയാണെന്ന് പറയുക, മിസ്കീനുകളെന്ന് പറയുക. അപ്പോൾ ഈ ഫുക്കറാക്കളും മിസ്കീനുകളുമായ ആളുകൾക്കാണ് നമ്മൾ ഫിദിയ കൊടുക്കേണ്ടത്, ഈ ഇത് കൊടുക്കേണ്ടത്, മുദ്ദ് കൊടുക്കേണ്ടത്. അപ്പോൾ എത്രയാണ് കൊടുക്കേണ്ടത്? പലർക്കുള്ള ഒരു സംശയമാണ്, എത്ര കൊടുക്കണം? നബി പറഞ്ഞ എന്താണ്? പിന്നെ ഒരു ത്വആം, ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണം എന്നുള്ളതാണ്. അത് പിന്നെ ഹദീസിൽ കാണുന്നത് പിന്നെ ഒരു മുദ്ദെന്നാണ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൈ കൊണ്ട് വാരിയെടുക്കുന്ന ധാന്യം എത്രയാണോ, നിറയെ വാരിയെടുക്കുന്ന എത്രയാണോ അത്ര. ഒരു സ്വാഇൻ്റെ നാലിലൊന്നാണെന്ത്? ഒരു മുദ്ദെന്ന് പറയുന്നത്. ഒരു സ്വാ ആണ് നമ്മളെന്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന്, അതിൻ്റെ കണക്ക് പല രൂപത്തിലും വരുന്നുണ്ട്. ആ ധാന്യത്തിൻ്റെ ഭാരം കാരണവും കൈയുടെ വലിപ്പം കാരണമൊക്കെ ആയിട്ട്. എന്തായാലും നമുക്കൊരു സൂക്ഷ്മതയ്ക്ക് വേണമെങ്കിൽ ഒരു 750 ഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 1 കിലോ അരി നമ്മളൊരല്പം കൂടെ കൂട്ടിയാൽ 1 കിലോ അരി, ഒരു നോമ്പിന് പകരമായിട്ട് 1 കിലോ അരി എന്ത് ചെയ്യുക? നമ്മൾ പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുക. അതൊരാൾക്ക് ഒരാൾക്കേ കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെയല്ല. അപ്പം നമ്മളൊരു 5 നോമ്പിൻ്റെ കൊടുക്കണം, അത് ഒരാൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. 10 നോമ്പിൻ്റെ ഒരാൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, അരിയും മറ്റ് സാധനങ്ങളും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ. ഇനി നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരു സാധുവിനെ വിളിച്ച് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതും ഫിദിയാണ്. ആ രൂപത്തിലൊക്കെ കൊടുക്കാം. എങ്ങനെ പാടില്ല, അതാണ് നമ്മൾ അറിയേണ്ടത്. ഒരു നിലയ്ക്കും ഫിദിയ കൊടുക്കുന്നത് പിന്നെ നമ്മൾ പിന്നെ ക്യാഷായിട്ട് കൊടുക്കാൻ പാടില്ല. ഇത് എൻ്റെ ഉപ്പാൻ്റെ നോമ്പിൻ്റെ ഫിദിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ദിനാർ കണക്കാക്കി അല്ലെ പൈസ കണക്കാക്കി ക്യാഷായിട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഭക്ഷ്യവസ്തുവായിട്ട് മാത്രമേ കൊടുക്കാവൂ.
എന്നാൽ ലജ്നത്തുൽ ഖൈരിയുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ കാണുന്നില്ല, ലജ്നകളുണ്ടാവും. അവിടെ ക്യാഷായിട്ട് കൊണ്ടുപോയി നമുക്ക് ഏൽപ്പിക്കാവുന്നതാണ്. അവരതെന്തേ ചെയ്യുള്ളൂ? ക്യാഷായിട്ട് കൊടുക്കൂല, ഭക്ഷ്യവസ്തുവായിട്ടേ കൊടുക്കുകയുള്ളൂ. അതിനുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നോട് എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഒരാൾ പറഞ്ഞു, എൻ്റെ വാപ്പ 10-15 വർഷമായിട്ട് ഈ പ്രയാസം കാരണം നോമ്പെടുക്കാറില്ല, ഇതുവരെ ഫിദിയ കൊടുത്തിട്ടില്ല എന്നാണ്. മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം അങ്ങനെ വലിയ ഭാരമായി മാറരുത്. അതാത് വർഷത്തെ എന്ത് ചെയ്യുക, അപ്പം തന്നെ എന്ത് ചെയ്തേക്കുക, നമ്മളതങ്ങനെ കൊടുത്തേക്കണം. അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി നോമ്പുകാരന് അനുവദനീയമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചില ആളുകൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനാണ് അത് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ശരീരം തണുപ്പിക്കുക എന്ന് പറഞ്ഞപ്പം നമ്മളിപ്പോൾ ഒരു AC-യിലിരുന്നാൽ ശരീരം തണുപ്പിക്കലാണ്. പുറത്ത് വെയിലാണെങ്കിൽ AC കയറുന്ന അപ്പോൾ AC ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ ചിലപ്പം വെള്ളം ഒഴിച്ച് തണുപ്പിക്കും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ ചൂടുള്ള റമദാൻ വരുമ്പോൾ വലിയ പാത്രത്തിൽ കയറിയിരുന്നിട്ട് ശരീരത്തിലൂടെ ചൂട് സഹിക്കാൻ പറ്റാതെ വെള്ളമെടുത്തൊഴിക്കുമായിരുന്നു എന്നുള്ളത് സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഹദീസ് വന്നിട്ടതാണ്. അപ്പോൾ ആ നിലയ്ക്ക് ശരീരത്തിൽ വെള്ളം ഒഴിക്കുന്നതിന് കുഴപ്പമില്ല, തല നനച്ച് കുളിക്കുന്നതിന് കുഴപ്പമില്ല, അതൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വാ കൊപ്പളിക്കുന്നതും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിത് രണ്ടും എന്ത് ചെയ്യണം, നോമ്പുകാരനാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വാ കൊപ്പളിക്കുമ്പം ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റുമ്പോൾ ചീറ്റിയാൽ അങ്ങ് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊരു നിയന്ത്രണം അവിടെ വേണം, ശ്രദ്ധിക്കണമെന്നർത്ഥം. ഓക്കെ. പിന്നെ മൂന്നാമതായി ജനാബത്തുകാരനായി പ്രഭാതം വരെ കഴിച്ചു കൂട്ടാം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, അത്താഴം കഴിക്കേണ്ട സമയം അറിയാം. സുബഹിയുടെ ബാങ്ക് കൊടുത്തു, അപ്പോൾ ജനാബത്തുകാരനായിട്ടാണുള്ളത് എങ്കിൽ അവൻ്റെ നോമ്പ് പോകുമോ? ഇല്ല. അവൻ കുളിച്ച് നമസ്കരിക്കണം, അവൻ്റെ നോമ്പിനെ അത് ബാധിക്കുകയില്ല. അപ്പം ജനാബത്തുകാരനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാതത്തിൽ എഴുന്നേൽക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ പറഞ്ഞ പോയിന്റ് അല്ലേ? അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു വഹുവ സ്വാഇമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ നോമ്പുകാരനായിരിക്കെ തൻ്റെ ഭാര്യയെ ചുംബിക്കാറുണ്ടായിരുന്നു. ഇത് സ്വഹീഹ് ബുഖാരിയിൽ മുസ്ലിമിലൊക്കെ വന്നുള്ള ഹദീസാണ്. അതിനർത്ഥം നിരുപാധികം അനുവദിക്കപ്പെട്ട ഒരു കാര്യമല്ല. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ മറ്റാരേക്കാളും തൻ്റെ വികാരത്തെ നിയന്ത്രിച്ച് നിർത്താൻ കഴിവുള്ളവനായിരുന്നു എന്ന്. അപ്പോൾ അവിടെ പണ്ഡിതന്മാരൊരു ഷെർത്ത് കൂടി ആ വിഷയത്തിൽ ആ നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോമ്പുകാരനായിരിക്കെ ഭാര്യയെ ചുംബിക്കുക എന്നുള്ളത് നിഷിദ്ധമല്ല, പക്ഷേ അവിടെ പറഞ്ഞ ഷർത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വികാരത്തെ ഏറെ നിയന്ത്രിക്കുന്ന ആളായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതവിടെ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, ഇളവ് നൽകപ്പെട്ട അല്ലെങ്കിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യം പല്ല് തേക്കുക. അപ്പോൾ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നോമ്പുകാരനാണെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ പിന്നെ പല്ല് തേക്കാൻ പാടില്ല. അങ്ങനെയില്ല, പല്ല് ഏത് സമയത്തും നമുക്ക് വൃത്തിയാക്കാം. അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കാം, എണ്ണ ഉപയോഗിക്കാം. ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ളത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റുന്ന രൂപത്തിലുള്ള ഇഞ്ചക്ഷൻ ആണെങ്കിൽ അത് പാടില്ല. അങ്ങനെയുള്ള ഇതുണ്ടല്ലോ, അത് പാടില്ല. അല്ലാതെ നമുക്കൊരസുഖമാണ്, ഇപ്പം നമുക്ക് പനിയാണ്, ഇഞ്ചക്ഷൻ എടുത്തേ പറ്റുള്ളൂ, ഡോക്ടർ പറഞ്ഞ ഇഞ്ചക്ഷൻ എടുക്കാം, അത് ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റുന്നതല്ല. അപ്പം നമ്മുടെ വായിലൂടെ, അതായത് വായിലൂടെയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റിടങ്ങളിലൂടെയോ അത്തരത്തിൽ ശരീരത്തിന് പിന്നെ ഊർജം നൽകുന്ന, ഉന്മേഷം നൽകുന്ന എന്തെങ്കിലും, ഇപ്പം ഗ്ലൂക്കോസ് പോലെയുള്ളതോ അങ്ങനെയുള്ളതൊന്നും പാടുള്ളതല്ല. ഇനിയിപ്പോൾ ഒരാൾക്ക് ആശുപത്രിയിൽ പോയി ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യണം. ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല, നമ്മൾ പലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഇതൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ്, സൂക്ഷ്മത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ അക്ലു വശുർബു അംദൻ എന്നാണ്. അൽ അക്ലു വശുർബു അംദൻ, അതായത് ബോധപൂർവം നമ്മൾ കഴിക്കുക, ബോധപൂർവം നമ്മൾ കുടിക്കുക. മനസ്സിലായില്ലേ? അത് നമുക്ക് എന്തായാലും അറിയാം. അപ്പം വിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ, അതായത് ഒരാൾ മറന്നുപോയി, ആ വിഷയത്തിൽ പറഞ്ഞ ഇതാണ്. അതായത് വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഇദാ നസിയ അഹദുക്കും ഫഅകല ഔ ശരിബ ഫൽയുതിമ്മ സൗമഹു ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹു. സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഒരു ഹദീസാണ്. എന്താണ്? അതായത് ഒരാൾ മറന്ന് തിന്നുപോയി അല്ലെങ്കിൽ മറന്ന് എന്തെങ്കിലും കുടിച്ചു പോയി, അതിന് ശേഷമാണ് അയാൾക്ക് ഓർമ്മ വരുന്നത്. ഇനി അത് കുടിക്കുന്ന സമയത്ത് ആണ് ഓർമ്മ വരുന്നെങ്കിൽ അപ്പം തന്നെ എന്ത് ചെയ്യണം? തുപ്പിക്കളയണം. തിന്നു കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഓർമ്മ വരുന്നതെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഫൽ യുത്തിമ്മ സൗമഹു, അവൻ അവൻ്റെ നോമ്പ് പൂർത്തീകരിക്കട്ടെ, അവൻ്റെ നോമ്പിനെ അത് ബാധിക്കുകയില്ല. ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹു, അവനെ തീറ്റിപ്പിച്ചതും അവനെ കുടിപ്പിച്ചതും ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം മറവി മുഖാന്തരം അങ്ങനെ എന്ത് സംഭവിച്ചാൽ നമ്മുടെ നോമ്പ് മുറിയുകയില്ല. മറ്റൊന്ന്, ബോധപൂർവം ഛർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ വായിൽ കൈയിട്ടിട്ട് ബോധപൂർവം ഛർദ്ദിച്ചാൽ അവൻ്റെ നോമ്പ് മുറിയും. എന്നാൽ തികട്ടി വന്ന് അവന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അപ്പൊ ഛർദ്ദിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഒരാൾ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് മുറിയില്ല, അല്ല എങ്കിൽ അവൻ്റെ നോമ്പ് മുറിയും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഹൈലോ നിഫാസോ പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ നോമ്പ് മുറിഞ്ഞു പോകും. അപ്പൊ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു മിനിറ്റ് മുമ്പാണ് അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് മുമ്പാണ് ഒരു പെണ്ണിന് ഹൈലാകുന്നതെങ്കിൽ അവളുടെ നോമ്പ് നഷ്ടപ്പെടും. അവൾ ആ നോമ്പ് എന്ത് ചെയ്യണം? പിന്നീട് നോറ്റ് വീട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു പെണ്ണ് പ്രസവിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരു നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അര മിനിറ്റ് മുമ്പാണ് അല്ലെങ്കിൽ സെക്കൻഡുകൾക്ക് മുമ്പാണെങ്കിൽ പോലും അവളുടെ നോമ്പ് എന്ത് ചെയ്യും? നഷ്ടപ്പെടും. അവൾ വേറെ ദിവസം നോറ്റ് വീട്ടണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്നർത്ഥം. ഒരു പെണ്ണിന് പിന്നെ നമ്മളെ നോമ്പ് ആരംഭിക്കുന്ന സമയം എപ്പോഴാണോ അതിൻ്റെ തൊട്ട് മുമ്പാണ് അവളുടെ മെൻസസ് നിൽക്കുന്നതെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യാം? നോമ്പെടുക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതേപോലെ തന്നെ നിഷിദ്ധമായ വിഷയമാണ് സ്ത്രീ പുരുഷന്മാർ പിന്നെ നോമ്പിൻ്റെ പകലിൽ ശാരീരിക ബന്ധം പുലർത്തുക എന്നുള്ളത്. അത്തരം സംഭവങ്ങൾ സ്വഹാബികളുടെ കാലത്തുണ്ടായപ്പോൾ ഒരു സ്വഹാബി വന്ന് അതിൻ്റെ മസല ചോദിക്കുന്നുണ്ട്, നബി എനിക്കങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ തുടർച്ചയായി 2 മാസം നോമ്പെടുക്കണം. അതിന് സാധിക്കില്ലെങ്കിൽ 60 മിസ്കീനുകൾക്ക് എന്ത് ചെയ്യണം? പിന്നെ നീ ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ്. അടിമ മോചനം പറയുന്നുണ്ട് അതിൽ പിന്നെ ഇതായിട്ട്. പക്ഷേ അടിമ അങ്ങനെ ഒരു സംവിധാനം നമുക്ക് ഇന്നില്ലല്ലോ. അപ്പോൾ തുടർച്ചയായി 2 മാസം അവൻ എന്ത് ചെയ്യണം? അവൻ നോമ്പെടുക്കണം, അല്ലെങ്കിൽ 60 മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അള്ളാഹു നിഷിദ്ധമായ ഒരു കാര്യത്തെ, നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തെ സമീപിച്ചു എന്ന കാരണത്താൽ അവൻ ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ കൂടി ജസ്റ്റ് സൂചിപ്പിച്ചിട്ട് നിർത്താം. ഒന്ന് നീയത്താണ്. നീയത്ത് നിർബന്ധമാണ്. നീയത്തില്ലാതെ ഒരു കർമ്മവും സാധുവാവുകയില്ല. പക്ഷേ നോമ്പിൻ്റെ തലേ ദിവസം പിന്നെ നമ്മളൊക്കെ പലരും ചൊല്ലി പറയാറുള്ളത് പോലെ നവൈത്തു സൗമഗദിന നദാഇ ഫർളി റമദാന ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്നിങ്ങനെ നമ്മൾ ചൊല്ലി പറയേണ്ട ആവശ്യമില്ല. ഇമാം നവവി റഹ്മഹുല്ല അടക്കം പറഞ്ഞിട്ടുള്ളത് മഹല്ലുഹാൽ ഖൽബ്, നമ്മളതിന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലതിനെ കരുതുക എന്നുള്ളതാണ്. ചില ആളുകൾ അത് പറയാൻ മറന്നുപോയെന്ന കാരണത്താൽ എൻ്റെ നോമ്പ് സ്വഹിയാവൂല എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയില്ല, നമ്മൾ മനസ്സിലതിനെ കരുതിയിരിക്കണം, നിർബന്ധമായും കരുതിയിരിക്കണം. ആ കരുതൽ, നമ്മൾ രാവിലെ അത്താഴത്തിന് എഴുന്നേൽക്കുന്നത് അതിനുള്ള ഒരുക്കമാണ്, അതിൻ്റെ കരുതലിൻ്റെ ഭാഗമാണ്. അത് പ്രഭാതത്തിന് മുമ്പ് കരുതാത്തവന് നോമ്പുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫർള് നോമ്പും സുന്നത്ത് നോമ്പും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. പിന്നെ മുസ്താ വസല്ലം പറയുന്നുണ്ട്, ആയിഷ ബി റളിയല്ലാഹു ചില സമയത്ത് വന്നിട്ട് അവർ നബിയെ രാവിലെ കഴിക്കാനൊന്നുമില്ല. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, രാവിലെ ഒരു 8-9 മണിക്കായിരിക്കും, എങ്കിൽ ഞാൻ നോമ്പെടുക്കുകയാണ്. അത് സുന്നത്ത് നോമ്പിനാണ്. ഫർളിന് അങ്ങനെ നിയ്യത്താക്കിയാൽ അത് സ്വഹീഹാവുകയില്ല എന്നർത്ഥം. അപ്പോൾ ഇതാണ് നിയ്യത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന് നോമ്പ് തുറക്കുന്നതാണ്. നോമ്പ് തുറക്കാൻ വെച്ചാൽ ബാങ്ക് കൊടുത്താൽ അല്ലെങ്കിൽ ആ സമയമായാൽ ഉടനെ എന്ത് ചെയ്യണം? നമ്മൾ നോമ്പ് തുറക്കണം, വൈകിപ്പിക്കാൻ പാടില്ല. എപ്പോഴും എൻ്റെ ഉമ്മത്ത് ഖൈറിലായിക്കൊണ്ടേയിരിക്കും അവർ നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുവോളം. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴമാണ് അതിന് സുന്നത്ത്. അതില്ലെങ്കിലോ എന്താ? വെള്ളം, സാധാ വെള്ളം, ചായ ജ്യൂസൊന്നുമല്ല, സാധാ വെള്ളം. അതില്ല എങ്കിൽ പിന്നെ മൂന്നാമതായി പറയുന്നത്, ഒന്നാമതായി പറഞ്ഞ റുത്തബാണ്, സാധാരണ പഴുത്തിങ്ങനെ അങ്ങനെയുള്ള ആ ഈത്തപ്പഴം, അതല്ലെങ്കിൽ തമ്ര്, അതല്ലെങ്കിൽ മാ, പിന്നെ നമുക്ക് വേറെ എന്തുമാകാം. അങ്ങനെ നമ്മൾ ബിസ്മി ചൊല്ലി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വെള്ളം കുടിച്ച് നമ്മുടെ ഞരമ്പുകളൊക്കെ ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്നുള്ളതാണ്. അതറിയില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിക്കുക. അങ്ങനെ പരിപൂർണമായി നല്ല നിലയ്ക്ക് ഇതിൻ്റെ മസലകളൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ നോമ്പെടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ നോമ്പ് നോമ്പായി മാറുന്നത്. നല്ല നിയ്യത്തോടുകൂടി ഇഖ്ലാസോടുകൂടി നമ്മൾ നമ്മുടെ നോമ്പുകൾ ഓരോന്നും പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ നന്മകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ, നമ്മുടെ നോമ്പ് കബൂൽ ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ തറാവീഹുകൾ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇമാമിൻ്റെ കൂടെ തീരുന്നവരെ നിസ്കരിച്ചാൽ ഒരു രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി കിട്ടുമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് പോയാൽ ആ കൂലി കിട്ടുകയില്ല. അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും എന്തെല്ലാം നന്മകൾ ഈ മാസത്തിൻ്റെ പുണ്യമായി പഠിപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം നേടുവാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.